2025 ഫെബ്രുവരി മാസം 9-ാം തീയതി ഞായറാഴ്ചയിലെ ദിവ്യമന്നായുടെ ധ്യാന ചിന്തകളിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യട്ടെ. Maramon Convention ന്റെ 130-ാം യോഗം ആരംഭിക്കുന്ന ഇന്ന് ഉത്കൃഷ്ടമായ ദൈവിക സൃഷ്ടി അഥവാ God's Sublime Creation എന്ന വിഷയമാണ് ധ്യാനിക്കുന്നത്. സൃഷ്ടാവിൻ്റെ വൈഭവം സൃഷ്ടികളിലൂടെയാണ് വെളിവാക്കപ്പെടുന്നത്. വൈവിധ്യം സൃഷ്ടിയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ വൈവിധ്യം സൃഷ്ടാവായ ദൈവത്തിൻ്റെ കരവിരുതിനെയാണ് വെളിപ്പെടുത്തുന്നത്. അതിനാലാണ് സങ്കീർത്തനക്കാരൻ 19-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുന്നത്, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന്. ഇന്നത്തെ ചിന്തകൾ ദൈവ സൃഷ്ടിയുടെ മാഹാത്മ്യം ദർശിക്കുവാനും സകല ജൈവ അജൈവ സൃഷ്ടികളുടെയും പ്രാധാന്യം തിരിച്ചറിയുവാനും അതാതിൻ്റെ സ്ഥാനം നൽകി നിലനിർത്തുവാനും സഹായകരമാകട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 12 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ഒന്നാം പാഠം. ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയുടെയും സമാനതകളില്ലാത്ത സ്വഭാവത്തിൻ്റെയും ശക്തമായ ഒരു ചിത്രീകരണമാണ് നാം ഇവിടെ കാണുന്നത്. ദൈവം എല്ലാ ചരാചരങ്ങളുടെയും സൃഷ്ടാവും പരമാധികാരിയുമായ ഭരണാധികാരിയാണ്. വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ദൈവ അനുഭവത്തെ പരിമിതപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് നിരർത്ഥകമാണെന്നും പ്രഭുക്കന്മാരെ ഇല്ലാതെയാക്കുവാനും ഭൂമിയിലെ ന്യായാധിപന്മാരെ ശൂന്യമാക്കുവാനും ദൈവത്തിന് കഴിയുമെന്നും യെശയ്യാവ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ രണ്ടാം പാഠം വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 19 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. വിശ്വാസികൾ അക്കാലത്ത് അനുഭവിച്ച കഷ്ടപ്പാടുകൾ യാഥാർത്ഥ്യമായിരിക്കെ അത് താൽക്കാലികം മാത്രമാണെന്നും പ്രത്യാശയോടെ കാത്തിരിക്കുന്ന സകല സൃഷ്ടിക്കും ദൈവമഹത്വം ദർശിക്കുവാൻ കഴിയുമെന്നുമാണ് വിശുദ്ധ പൗലോസ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ ലേഖന ഭാഗമായ കൊലോസ്യർ 1:15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെയും ശ്രേഷ്ഠതയെയും കുറിച്ചുള്ള അഗാധമായ ദൈവശാസ്ത്ര പ്രസ്താവനയാണ് നമുക്ക് കാണാൻ കഴിയുക. സൃഷ്ടിയിൽ ക്രിസ്തുവിൻ്റെ പങ്ക്, അവൻ്റെ ശ്രേഷ്ഠത, അനുരഞ്ജനത്തിൻ്റെ പ്രവൃത്തി എന്നിവയാണ് ഇവിടെ വിവരിക്കപ്പെടുന്നത്. അവൻ മുഖാന്തരം അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് 16-ാം വാക്യം പറയുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും ദൃശ്യവും അദൃശ്യവുമായ എല്ലാം ഉൾക്കൊള്ളുന്നു. ക്രിസ്തുവിനെ സഭയാകുന്ന ശരീരത്തിൻ്റെ തലയെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അവൻ്റെ നേതൃത്വത്തെയും അധികാരത്തെയുമാണ് അത് സൂചിപ്പിക്കുന്നത്.
മരിച്ചവരിൽ നിന്നുള്ള ആദ്യ ജാതനെന്ന് വിളിക്കുമ്പോൾ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെയും വിശ്വാസികൾക്കുള്ള അതിൻ്റെ പ്രാധാന്യത്തെയും അടിവരയിടുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി 6:26 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ സൗന്ദര്യത്തെയും അവയോടുള്ള ദൈവത്തിൻ്റെ കരുതലിനെയും കുറിച്ചാണ് യേശു ഇവിടെ പ്രതിപാദിക്കുന്നത്. പക്ഷികളുടെയും പൂക്കളുടെയും ഉദാഹരണങ്ങളിലൂടെ ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയെ ചിത്രീകരിക്കുന്ന ഈ ഭാഗം മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള പരസ്പര ബന്ധത്തിന് ഓർമ്മപ്പെടുത്തലായി നമുക്ക് കാണാം. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ എന്ന് ചോദ്യം ഉയർത്തിക്കൊണ്ട് ആരംഭിക്കുന്ന ഈ ഭാഗം ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ മനുഷ്യർ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്നുവെന്നും ദൈവത്തിൻ്റെ ശ്രദ്ധയ്ക്കും പരിചരണത്തിനും യോഗ്യരാണെന്നും ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് അധ്വാനമോ നൂൽ നൂൽക്കളോ കൂടാതെ വളരുന്ന വയലിലെ താമരകളിലേക്ക് യേശു ശ്രദ്ധ ക്ഷണിക്കുന്നു. സോളമൻ രാജാവ് പോലും തൻ്റെ എല്ലാ പ്രൗഢിയിലും ഈ പുഷ്പങ്ങളിൽ ഒന്നിനെ പോലെ മനോഹരമായി വസ്ത്രം ധരിച്ചിട്ടില്ലെന്ന് കർത്താവ് പറയുകയാണ്. താമര പൂക്കൾ പ്രതിനിധീകരിക്കുന്നത് വശ്യമായ സൗന്ദര്യം മാത്രമല്ല, ജീവിതത്തിൻ്റെ ക്ഷണികതയെയും കൂടെയാണ്. ഈ ക്ഷണികമായ അനുഭവത്തെക്കുറിച്ച് പോലും കരുതലുള്ള ദൈവം സൃഷ്ടിയുടെ മകുടമായ മനുഷ്യന് നൽകുന്ന വില എന്തായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തലും ഇവിടെ നമുക്ക് കാണാം. ഉത്കണ്ഠയെ അതിജീവിക്കുന്ന വിശ്വാസത്തിൻ്റെ ആവശ്യകത പരാമർശിച്ചുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. ഉത്കൃഷ്ടമായ ദൈവിക സൃഷ്ടി എന്ന വിഷയം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചില ചിന്തകൾ നൽകി അവസാനിപ്പിക്കാം. ഒന്നാമതായി, സൃഷ്ടിയിൽ വെളിപ്പെടുന്ന മാഹാത്മ്യം. സൃഷ്ടാവിൻ്റെ വൈഭവം സൃഷ്ടികളിലൂടെയാണ് വെളിവാക്കപ്പെടുന്നത്. വൈവിധ്യം സൃഷ്ടിയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ വൈവിധ്യം സൃഷ്ടാവായ ദൈവത്തിൻ്റെ കരവിരുതിനെയാണ് വെളിപ്പെടുത്തുന്നത്. പ്രപഞ്ചത്തിലെ അനവധി ക്ഷീരപഥങ്ങൾ മുതൽ ദൃഷ്ടിക്ക് അഗോചരമായ അമീബ വരെയും 40 കിലോ വരെ ഭാരമുള്ള കൊക്കോഡിമേർ കടൽ തേങ്ങ മുതൽ ദൃശ്യനേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഓർക്കിഡിൻ്റെ 0.05 മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള അതിസൂക്ഷ്മ വിത്തുകൾ വരെയും സൃഷ്ടാവിൻ്റെ കരവിരുത് വെളിപ്പെടുത്തുന്നു.
രണ്ടാമതായി, സൃഷ്ടിയോടുള്ള ദൈവത്തിൻ്റെ കരുതൽ. പൂക്കൾ, പർവ്വതങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയുടെ സൗന്ദര്യം ദൈവത്തിൻ്റെ സർഗാത്മകതയുടെയും മഹത്വത്തിൻ്റെയും പ്രതിഫലനമാണ്. ദൈവം പക്ഷികളെയും വയലിലെ താമരയെയും കരുതുന്നുവെങ്കിൽ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യവർഗത്തിന് വേണ്ടി എത്ര അധികമായി കരുതുമെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയേണ്ടതല്ലേ? മൂന്നാമതായി, സൃഷ്ടിയിൽ മനുഷ്യരുടെ അതുല്യമായ പങ്ക്. ദൈവത്തിൻ്റെ പ്രതിച്ഛായ വഹിക്കുന്നവർ എന്ന നിലയിൽ സൃഷ്ടിയിൽ മനുഷ്യരാശിയുടെ അതുല്യമായ സ്ഥാനമാണ് ഉള്ളത്. മറ്റ് സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യരെ സൃഷ്ടിച്ചത് പ്രത്യേക താല്പര്യത്തോടെ ആയിരുന്നുവെന്നും ദൈവിക പദ്ധതി ലോകത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ചുമതല നൽകിയായിരുന്നുവെന്നും ദൈവവചനം ആവർത്തിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏദൻ തോട്ടം കാണിക്കാൻ ആദാമിനെ കൊണ്ടുപോയ യഹോവ നൽകിയ ഉത്തരവാദിത്വം ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പേരിടാനുമായിരുന്നു. പേരിടുക എന്നാൽ അവയുടെ സംരക്ഷണ ചുമതല നിർവഹിക്കുക എന്നാണ് അർത്ഥം. നാലാമതായി, ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച് ഉള്ള ഉറപ്പ്. മത്തായി 6-ാം അധ്യായത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കരുതലിൽ വിശ്വസിക്കുക, ദൈവിക കരുതലിലെ സാക്ഷികളാകുക എന്നതാണ് ഓരോ വിശ്വാസിയിലും ദൈവം പ്രതീക്ഷിക്കുന്നത്. ഉത്കണ്ഠ മൂല്യം കൂട്ടുകയോ ആയുസ് വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ നിരന്തരമായ കരുതലിനെയും കരുണയെയും വില കുറിച്ച് കാണുവാനാണ് സംഗതിയാക്കുന്നത്. ഉത്കണ്ഠ ദൈവത്തിൻ്റെ കരുതലിനെ നാം വിശ്വസിക്കുന്നില്ല എന്നതിൻ്റെ വെളിപ്പെടുത്തലാണെന്ന് കർത്താവ് ഇവിടെ പറയുന്നു. ദൈനംദിന ജീവിത അനുഭവങ്ങൾ ദൈവ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അവബോധവും ദൈവകൃപയോട് നന്ദിയും പ്രകടിപ്പിക്കുന്നതും ആകണം. ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിച്ചും ദൈവിക കരുതലുകളെ ചുറ്റുപാടുമുള്ള അനുഭവങ്ങളിലൂടെ കണ്ടെത്തിയും ദൈവിക നന്മകൾക്ക് നന്ദി പറഞ്ഞും ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആശങ്കകളെയും ആകുലതകളെയും അകറ്റുന്ന ദൈവ പരിപാലനത്തിൽ നമുക്കും ആശ്രയിക്കാം. ഇന്നലകളിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് വ്യാകുലപ്പെടാതെയും നാളെ ഓർത്ത് ആകുലചിന്തപ്പെടാതെയും ഇന്നിൻ്റെ മനുഷ്യരായി ജീവിക്കുവാനുള്ള ആഹ്വാനത്തിന് ചെവി കൊടുക്കാം. ദൈവരാജ്യ മൂല്യങ്ങളെ അന്വേഷിച്ചും മുറുകെ പിടിച്ചും നാം ഉത്കൃഷ്ടമായ ദൈവിക സൃഷ്ടിയാണ് എന്ന് ജീവിതത്തിൽ തെളിയിച്ചും നമുക്ക് മുൻപോട്ട് പോകാം.